പോകുന്നു പോകുന്നു ഞാൻ, പോകുന്നു പോകുന്നു ഞാൻ, തരുമോകാനുവാദം സഖീ, തരുമോകാനുവാദം സഖീ. പോകുന്നു പോകുന്നു ഞാൻ. കാണില്ല ജീവിത വീഥിയിൽ ഇനി നമ്മൾ, കാണില്ല കാണില്ല നമ്മൾ സഖി. കാണില്ല ജീവിത വീഥിയിൽ ഇനി നമ്മൾ, കാണില്ല കാണില്ല നമ്മൾ സഖി. പോകുന്നു പോകുന്നു ഞാൻ, തരുമോകാനുവാദം സഖി, തരുമോകാനുവാദം സഖി. പോകുന്നു പോകുന്നു ഞാൻ. അന്നു തൊട്ടിന്നോളം ലാളിച്ചോരാശകൾ മണ്ണായടിഞ്ഞു പോയോ മലാളേ. അന്നു തൊട്ടിന്നോളം ലാളിച്ചോരാശകൾ മണ്ണായടിഞ്ഞു പോയോ മലാളേ. ഒന്നായി വളർത്തിയ ഓരോ പ്രതീക്ഷയും കണ്ണീർ കടലിൽ അടിഞ്ഞു സഖി. ഒന്നായി വളർത്തിയ ഓരോ പ്രതീക്ഷയും കണ്ണീർ കടലിൽ അടിഞ്ഞു സഖി. പോകുന്നു പോകുന്നു ഞാൻ, തരുമോകാനുവാദം സഖി, തരുമോകാനുവാദം സഖി. പോകുന്നു പോകുന്നു ഞാൻ.